Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
K S T A Kodungallur ഉപജില്ലാ പഠന ക്യാമ്പ് നടന്നു. കൊടുങ്ങല്ലൂർ ബി ആർ സി ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പ് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
മാറ്റിയെഴുതപ്പെടുന്ന ഒരു കാലത്താണ് ഇത്തരത്തിലൊരു പഠന ക്ലാസ്സിൽ നമ്മൾ ഒത്തുചേർന്നത്. അധ്യാപക സമൂഹം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലും സംഘടനാ പ്രവർത്തനത്തിലും തൊഴിലിലുമെല്ലാം നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. അധ്യാപകർക്ക് നിരന്തരം പഠിച്ചേ മതിയാവും. കാരണം തങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അക്കാദമിക് തലത്തിൽ, ഇപ്പോഴാണെങ്കിൽ ആധുനിക കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുമെല്ലാം പുതുതായി പഠിച്ചെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പൊ ആ നിലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, ഒരു വിഭാഗം, ആ വിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമാണ് കെ എസ്. ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്ന ക്ലാസ്സിനകത്ത് കൃത്യമായി സംഘടനയുടെ ചരിത്രവും അതിന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ പോരാട്ടങ്ങളുമെല്ലാം ടീച്ചർ ഇവിടെ പ്രതിപാദിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കെ എസ് ടി എ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഡോക്ടർ പി സി സിജി സംഘടന അവതരണം നടത്തി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ president O A Shine master അധ്യക്ഷനായി. പഠന ക്യാമ്പിൽ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P M Mohanraj master, P C Simla teacher, Ajitha teacher എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലാ സെക്രട്ടറി അഖിലേഷ് എം സ്വാഗതവും ട്രഷറർ റിയാസ് വി എം നന്ദിയും പറഞ്ഞു.